അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി ഒന്നാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
واعلموا أنما غنمتم من شيء فأن لله خمسه وللرسول
واعلموا أنما غنمتم من شيء فأن لله خمسه وللرسول
ولذي القربى واليتامى والمساكين وابن السبيل
ولذي القربى واليتامى والمساكين وابن السبيل
إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان
إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان
والله على كل شيء قدير.
والله على كل شيء قدير.
വഅലമു, നിങ്ങൾ അറിയുക, അന്നമാ ഗനിംതും മിൻ ഷൈ, നിങ്ങൾക്ക് നിങ്ങൾ നേടിയിട്ടുള്ള എന്തും, ഗനീമത്ത് മുതൽ, അതാണ് ഗനിംതും എന്ന് പറഞ്ഞത്. നിങ്ങൾ നേടിയത് നേട്ടം അല്ലെങ്കിൽ സമ്മാനം എന്നൊക്കെയാണ് ഗനീമത്ത് എന്നുള്ള വാക്കിനർത്ഥം. വഅലമു, നിങ്ങൾ അറിയണം, അന്നമാ ഗനിംതും മിൻ ഷൈഇൻ, നിങ്ങൾ നേടിയിട്ടുള്ളത്, ഫ അന്ന ലില്ലാഹി, അപ്പോൾ അള്ളാഹുവിനുള്ളതാണ്, ഖുമുസഹു, അതിൻ്റെ അഞ്ചിലൊരു ഭാഗം, വലി റസൂലി.
പിന്നെ ഗനീമത്താണ് യുദ്ധാർഹിത സ്വത്ത്.
ആ അതന്നെ പറഞ്ഞു വരുന്നത്, അർത്ഥം പറഞ്ഞല്ലേ ഉള്ളൂ, വിശദീകരണം തുടങ്ങട്ടെ, അപ്പോൾ മനസ്സിലാവും. ഫ അന്ന ലില്ലാഹി ഖുമുസഹു, അള്ളാഹുവിനുള്ളതാണ് ഖുമുസഹു, അതിൻ്റെ അഞ്ചിലൊന്ന്, വലി റസൂലി, അള്ളാഹുവിൻ്റെ ദൂതനുമുള്ളതാണ്, വലിദിൽ ഖുർബ, അടുത്തവർക്കും അടുത്ത കുടുംബങ്ങൾക്കും, വൽ യതാമ, യത്തീമുകൾക്കും അനാഥകൾക്കും, വൽ മസാക്കീൻ, അഗതികൾക്കും, വബിനിസബീലി, സഞ്ചാരികൾക്കും അല്ലെങ്കിൽ അഭയാർത്ഥികൾക്കും, ഇൻ കുന്തും ആമൻതും ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാണെങ്കിൽ, വമാ അൻസൽനാ അലാ അബ്ദിന, നമ്മുടെ അടിമക്ക് നാം ഇറക്കിയതിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ, യൗമൽ ഫുർഖാൻ, സത്യാസത്യ വിവേചന ദിവസം അഥവാ ബദർ യുദ്ധം.
യൗമൽ തഖൽ ജംആനി, രണ്ട് സംഘം ഏറ്റുമുട്ടിയ കണ്ടുമുട്ടിയ ദിവസം. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനത്രേ. ഒന്നുകൂടെ അർത്ഥം പറയാം. വഅലമു, നിങ്ങൾ അറിയണം, അന്നമാ ഗനിംതും മിൻ ഷൈ, നിങ്ങൾ നേടിയിട്ടുള്ളതെന്തും, ഫ അന്ന ലില്ലാഹി ഖുമുസഹു, അതിൻ്റെ അഞ്ചിലൊന്ന് അള്ളാഹുവിനുള്ളതാണ്, വലി റസൂലി അവൻ്റെ ദൂതനുമുള്ളതാണ്, വലിദിൽ ഖുർബ അടുത്തവർക്കും അഥവാ അടുത്ത കുടുംബങ്ങൾക്കും, വൽ യത്താമ അനാഥകൾക്കും, വൽ മസാക്കീനി മിസ്കീന്മാർക്കും അഗതികൾക്കും, വബിനിസ്സബീലി സഞ്ചാരികൾക്കും, ഇബ്നുസ്സബീൽ അങ്ങനെ വഴിയുടെ മക്കൾ എന്നാണ്, വഴിയാധാരമായ അഭയാർത്ഥികളും സഞ്ചാരികളുമൊക്കെയാണ്. ഇൻ കുൻതും ആമൻതും ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇതാണ് അതിൽ സ്വീകരിക്കേണ്ട നിലപാട്. വമാ അൻസൽനാ അലാ അബ്ദിനാ യൗമൽ ഫുർഖാൻ, യൗമുൽ ഫുർഖാൻ, ഫുർഖാൻ സത്യവും അസത്യവും വേർതിരിക്കാനുള്ള മാനദണ്ഡം എന്നാണ് ഫുർഖാൻ എന്ന് പറഞ്ഞത്. യൗമുൽ ഫുർഖാൻ എന്ന് പറഞ്ഞാൽ ബദർ യുദ്ധത്തിനാണ് പ്രയോഗിക്കുന്നത്. ഫുർഖാനിൻ്റെ ദിവസം, സത്യവും അസത്യവും വേർതിരിഞ്ഞ ദിവസം നാം നമ്മുടെ അടിമക്ക് ഇറക്കിയതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും, യൗമൽ തഖൽ ജമാൻ അഥവാ രണ്ടു സംഘങ്ങൾ കണ്ടുമുട്ടിയ ദിവസം. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനത്രേ. സൂറത്തിൻ്റെ പേര് അൻഫാൽ എന്നാണ്. നഫ്ല് എൻ്റെ ബഹുവചനാണല്ലോ അൻഫാൽ, അധികമുള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം. നഫ്ല് സുന്നത്തുകൾക്ക് പറയലുണ്ട്, നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്. സുന്നത്തുകൾക്ക് നഫ്ല്, സുന്നത്ത് നിസ്കാരത്തിനൊക്കെ അങ്ങനെ പറയും നഫിലായി. അത് മറ്റേ സുന്നത്തായിട്ട് കൊടുക്കുന്ന സ്വതക്കകൾക്കൊക്കെ അത് ഉപയോഗിക്കും. അധികമുള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ നഫ്ല് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ ലഭിക്കുന്ന മുതൽ അഥവാ ഗനീമത്ത്. ഗനീമത്ത് പറഞ്ഞാൽ യുദ്ധാർജിത മുതൽ എന്നാണ്. യുദ്ധാർജിത മുതൽ രണ്ട് തരത്തിലാണ് ഉണ്ടാവുക. എന്ന് യുദ്ധ സന്ദർഭത്തിൽ ശത്രുക്കളിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്, മറ്റൊന്ന് ശത്രുക്കൾ കാര്യമായ ആക്രമ ആക്രമണമൊന്നും നടന്നിട്ടില്ലെങ്കിലും അവർ ഇട്ടെറിഞ്ഞു പോകുന്നത്. അങ്ങനെയും സംഭവിക്കും, പേടിച്ചിട്ട് ഓടിപ്പോകും. അപ്പോൾ ചിലപ്പോൾ യുദ്ധം നടന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ യുദ്ധം കഴിഞ്ഞിരിക്കും. യുദ്ധം കഴിഞ്ഞ് തോറ്റോടി പോകുമ്പോൾ പിന്നെ അവരുടെ ടെൻറ്റുകളിലും ക്യാമ്പുകളിലൊക്കെ അവർ ഉപേക്ഷിച്ച് പോയതുണ്ട്. അതിന് ഖുർആൻ ഉപയോഗിച്ചിരിക്കുന്ന ഫൈ എന്നത് സൂറത്ത് ഹഷറിൽ വരുന്നുണ്ട് അതിൻ്റെ ബാക്കി. അപ്പം ഇങ്ങനെ രണ്ട് തരത്തിലാണ്. ഒന്ന് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ അവരിൽ നിന്ന് കിട്ടിയത്, പിന്നെ ഒന്ന് കാര്യമായ പടയോട്ടമൊന്നും നടത്താതെ ഒരുപക്ഷെ പടയോട്ടം ഉണ്ടാകുമെന്ന് പേടിച്ചിട്ട് അവരിട്ടെറിഞ്ഞു പോകുന്ന സ്വത്തുക്കളും ഉണ്ടാകും. ഇവിടെ നമ്മൾ ബദർ യുദ്ധത്തിനോടനുബന്ധിച്ച കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല നമ്മളെ ഉണർത്തുകയാണ്, ബദർ യുദ്ധത്തിൽ ലഭിച്ചിരിക്കുന്ന മുതലുകൾ എന്ത് ചെയ്യണം.
പണ്ടൊക്കെ ചെയ്തിരുന്നത് കിട്ടിയോലെടുക്കലാണ്, കിട്ടിയോലെടുക്കുക. യുദ്ധത്തിൽ പങ്കെടുത്ത പടയാളികൾ ആർക്കാണോ കിട്ടിയത് അവർ കയ്യിൽ അവർ അന്നത്തെ ആയുധങ്ങളുണ്ടാകും, ചിലപ്പോൾ സ്വർണ്ണാഭരണങ്ങളുണ്ടാകും. അവർ യുദ്ധം ചെയ്യാനുള്ള എല്ലാ മുതലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിൽ തന്നെ ചിലപ്പോൾ അവർ ആഭരണങ്ങൾ ആ സമ്പത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ അതൊക്കെ അതിൽ പലതരത്തിലുള്ള ആയുധങ്ങളൊക്കെ കിട്ടും. അതൊക്കെ അവർ കിട്ടിയോലെടുക്കും. അല്ലെങ്കിൽ അല്ല അവരെല്ലാവരും കിട്ടിയാലും അവരുടെ നേതാവിൻ്റെ അടുക്കൽ സമർപ്പിക്കും. നേതാവിന് തോന്നിയ മാതിരിയൊക്കെ ഒരു ഓഹരി വെക്കുക. അതിന് കൃത്യമായൊരു വ്യവസ്ഥയൊന്നും ഉണ്ടായിരുന്നു. അത് ജാഹിലിയ കാലം, ബദർ യുദ്ധത്തിൻ്റെ മുമ്പ് അറബികൾ പങ്കെടുത്ത അവർ ചെയ്തിട്ടുള്ള പല യുദ്ധങ്ങളിലും അങ്ങനെയാണ് അവർ ചെയ്തത്. പക്ഷേ ഇവിടെ ബദർ യുദ്ധാനന്തരം അവർക്ക് കുറച്ച് മുതലുകളൊക്കെ കിട്ടിയപ്പോൾ അവരതെന്ത് ചെയ്യണം? മുമ്പത്തെ മാതിരി നമ്മൾ കിട്ടിയാൽ എടുത്തൂടെ? അങ്ങനെ കിട്ടിയവർക്ക് എടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കാവൽ നിന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഓല് യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. ഓല് നബിയെ സംരക്ഷിച്ചു കൊണ്ടുള്ളത് കൊണ്ടാണ് അവർക്കത് യുദ്ധം ചെയ്തത് നേടാൻ കഴിഞ്ഞത്. വേറെ സംഘം ആൾക്കാർ ശത്രുക്കൾ തോറ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന ശത്രുക്കളെ പിന്തുടർന്നു പോയിട്ടുണ്ട്. അവർക്കത് പെറുക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ യുദ്ധത്തിൽ പങ്കെടുത്തവരല്ലേ. അപ്പോൾ അതിന് അള്ളാഹു തആല ഒരു മറുപടി പറയുകയാണ്, എന്താണത് ചെയ്യേണ്ടത് എന്നുള്ള വിഷയം. തുടക്കത്തിൽ പറഞ്ഞു അത് അള്ളാഹുവിനുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു വഅലമു, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അന്നമാ ഗനിംതും, നിങ്ങൾക്ക് ഗനീമത്തായി, യുദ്ധാർജിത മുതലായി. അതിനാണ് നേട്ടം, സമ്മാനം എന്നൊക്കെ വാക്കിനർത്ഥമാണത്. യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനുകൾക്ക് ലഭിക്കുന്ന മുതലിന് പറയുന്ന പേരാണ് ഗനീമത്ത് സ്വത്ത്. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ ഗനീമത്തായി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് വല്ലതും മിൻ ഷൈഇൻ, എന്തായിരുന്നാലും എത്ര നിസ്സാരമായിരുന്നാലും, ഫ അന്ന ലില്ലാഹി, അതിൻ്റെ അഞ്ചിലൊന്ന് അള്ളാഹ്ക്കുള്ളത്. ഇനി പറയണ അള്ളാഹ്ക്കും അള്ളാഹുവിൻ്റെ റസൂലിനും ദിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ വബ്നി സബീൽ, ഈ കൂട്ടർക്കാണ് ഇരുപത് ശതമാനം അഥവാ അഞ്ചിലൊന്ന് സ്വത്ത്. അതിൻ്റെ വിശദീകരണം പിന്നെ ബാക്കി റസൂലിൻ്റെ കർമ്മ മാതൃക. ബാക്കി എൺപത് ശതമാനം ആർക്കുള്ളതാണ്? അത് യോദ്ധാക്കൾക്കിടയിൽ ഓഹരി വെക്കാനുള്ളതാണ് എൺപത് ശതമാനം. ഇരുപത് ശതമാനം അഞ്ചിലൊന്ന് അള്ളാഹുവിനുള്ളത്, അള്ളാഹുവിൻ്റെ റസൂലിനുള്ളത് പറഞ്ഞാൽ അള്ളാഹുവിനുള്ളതും റസൂലിനുള്ളതും പൊതുമുതലാണ്. റസൂലിനുള്ളതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കാം, പൊതു ആവശ്യത്തിന് ഉപയോഗിക്കാം. അള്ളാഹുവിനുള്ള പറഞ്ഞാൽ അള്ളാഹ്ക്ക് മുതലും സ്വത്തൊന്നും വേണ്ടല്ലോ. അത് ഇസ്ലാമിൻ്റെ സ്റ്റേറ്റിനുള്ളതാണ്, ബൈത്തുൽമാലിലേക്കുള്ളതാണ്. അതാണ് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ വിശദീകരണം വരും നമ്മൾ സൂറത്ത് തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഫഅന്ന ലില്ലാഹി ഖുമുസഹു, ഖുമുസ് ഖംസത്തുൻ എന്ന അഞ്ച്, ഖുമുസ് പറഞ്ഞാൽ അഞ്ചിലൊന്ന്, സലാസത്തുൻ പറഞ്ഞാൽ മൂന്ന്, സുലുസുൻ പറഞ്ഞാൽ മൂന്നിലൊന്ന്. അഞ്ചിലൊന്ന് തന്നെ ഒരു സ്വത്തിൻ്റെ അഞ്ചിലൊന്ന് തന്നെ എത്ര? അതിൻ്റെ ഇരുപത് ശതമാനം. അത് അള്ളാഹുവിനുള്ളതാണ്. വലി റസൂലി, അള്ളാഹുവിൻ്റെ ദൂതനുമുള്ളതാണ്. വലിദിൽ ഖുർബ, അടുത്ത കുടുംബങ്ങൾക്കുമുള്ളതാണ്. ആരുടെ അടുത്ത കുടുംബങ്ങൾക്ക്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെലവിന് കൊടുക്കൽ ബാധ്യതയുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കൾക്കൊക്കെ. വലിയത്താമ പിന്നെ അതിൽ നിന്ന് അള്ളാഹിൻ്റെ ഒരിയുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരിയുണ്ട്. യത്തീമുകൾക്ക്, അർഹതയുള്ള യത്തീമുകൾക്ക് അല്ലേ, നല്ല ധനാഢ്യരായ യത്തീമുകൾ ഉണ്ടാകും. ചിലപ്പോൾ അവരുടെ മുതലുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന അവരുടെ എളാപ്പയും മുത്താപ്പയൊക്കെ ഉണ്ടാകും. അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. യത്തീമുകളിൽ തന്നെ ഒരു മാർഗമില്ലാത്തവരുണ്ടാവും. വൽ മസാക്കിൻ, മിസ്കീന്മാരാണ് അവർ. മിസ്കീന്മാർ, അഗതിയില്ല, അതാണല്ലോ അഗതി പറഞ്ഞത്. അതൊന്നും ഞാൻ വിശദീകരിക്കേണ്ടതില്ല. വബിനു സബീൽ, ഇബ്നു സബീൽ, വഴിയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? തെരുവാധാരമായിട്ടുള്ള, വഴിയാധാരമായിട്ടുള്ള സഞ്ചാരികൾ അതിൽ പെടും. പണ്ട് ഇന്നത്തെ മാതിരിയുള്ള സഞ്ചാരികൾക്ക് വേറെ വഴിയൊന്നുമില്ല, അപ്പോൾ സഞ്ചാരികൾക്ക് കൊടുക്കാൻ മതിയില്ലെന്ന്. പിന്നെ അഭയാർത്ഥികളെ, യുദ്ധത്തിലൂടെ അഭയാർത്ഥികളോ പ്രകൃതി ദുരന്തത്തിലുള്ള അഭയാർത്ഥികളോ ശത്രുക്കളുടെ ആക്രമണത്തിലാണ് ഇബ്നു സബീൽ, വഴിയുടെ മക്കൾ എന്ന പ്രയോഗത്തിൽ തന്നെ ഗതിയില്ലാത്ത വഴിയാധാരമായവർ എന്നൊക്കെ അതിൽ വരും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇബ്നു സബീൽ എന്ന് പറഞ്ഞാൽ സഞ്ചാരി എന്നാണ് അതിൻ്റെ അർത്ഥം പറയുക. എങ്കിലും വഴിയാധാരം, വഴിയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, തെരുവിൽ തെരുവിലൊക്കെ കടന്നുറങ്ങുന്ന എത്രയോ ആളുകളില്ല, വീടില്ല. പണ്ടൊക്കെ നമ്മളുടെ ഈ പുഴയിലൊക്കെ ടെൻ്റടിച്ച് കണ്ട ആൾക്കാർ താമസിച്ചിരുന്നു, വെള്ളപ്പൊക്കമായിട്ട് വടക്കേ ഇന്ത്യയിൽ നിന്നും. ഇന്നൊക്കെയാണെങ്കിൽ എന്താ സംഭവിക്കണത്? ഇന്നിപ്പം ബീഹാറിലല്ലേ പതിനായിരക്കണക്കിന് വീടുകൾ പൊളിച്ചത്. ഈ സാധുക്കളൊക്കെ എന്താ ചെയ്യുക? ഒട്ടുമിക്കതും മുസ്ലിം വീട്. ആർക്ക് വേണ്ടിയിട്ട്? കുത്തകകൾക്ക് വേണ്ടിയിട്ട്. വീടങ്ങോട്ട് ജെ സി ബി ഉപയോഗിക്കും. എന്തെങ്കിലും ബദൽ സംവിധാനം ഉണ്ടോ? ഇല്ല. നഅൂദുബില്ലാ. അന്ന് ആലോചിച്ച് നോക്കി അതിൻ്റെയൊക്കെ ഒരു സങ്കടം. എന്നിട്ട് ആ സ്ഥലത്ത് അവരുടെ വീട് നിന്നിരുന്ന സ്ഥലത്ത് വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റും ബാക്കി ഉണ്ടെങ്കിൽ അത് വിരിച്ചിട്ട് അതിൻ്റെ ചോട്ടിൽ, നഅൂദുബില്ലാ. ഇത്തരം ആളുകളെയൊക്കെ പരിഗണിക്കേണ്ടതുണ്ട്. അത് ഇസ്ലാമിക സംസ്കാരം, ഇസ്ലാമിക രീതിയിലൊക്കെ അതാണ് ചെയ്യേണ്ടത്. വബ്നി സബീൽ ഇൻ കുന്തും ആമൻതും ബില്ലാഹി.
ഇതിലൊന്നും പോയി മുസ്ലിം അമുസ്ലിം എന്നുള്ള ഇതില്ലല്ലോ.
ഇല്ല, ഇതിലൊന്നും വ്യത്യാസം. ശരിക്കും ഈ ദാരിദ്ര്യത്തിലും ആവശ്യത്തിനും മുസ്ലിം അമുസ്ലിം ഒന്നുമില്ലല്ലോ. പട്ടിണിക്കില്ല. അയൽവക്കക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ അവിടെ മുസ്ലിം നോക്കേണ്ടതില്ലല്ലോ. ഉളുഹിയത്തിലില്ല, സക്കാത്തിലില്ല. അതൊക്കെ ആവശ്യക്കാർക്കുള്ളതാണ്. ആവശ്യത്തിന് ദീനില്ലല്ലോ. പട്ടിണിക്ക് എന്താ ദീന്? രോഗത്തിനെന്താ ദീന്? നമ്മൾ അയൽവക്കത്ത് ഒരു മുസ്ലിമോ അമുസ്ലിമോ മുസ്ലിമാണ് നോക്കാൻ പാടുണ്ടോ? പട്ടിണിയാണോ? ദാരിദ്ര്യമുണ്ടോ? വിശപ്പുണ്ടോ? ആവശ്യമുണ്ടോ? ഇതാണ്. അത് നമ്മൾ അല്പം വിശാലമായി ചിന്തിക്കേണ്ട ഒരു വിഷയം,
വിഷയം നമ്മൾ ശരിക്കും ഹൈലൈറ്റ് ചെയ്യേണ്ട വിഷയമാണ്.
ഹൈലൈറ്റ് ചെയ്യേണ്ട വിഷയമാണ്.
കാരണം എന്താ പറയുക, ഇപ്പം എല്ലാവരും വിചാരം ഇതൊന്നും ആ മുസ്ലിംസിന് കൊടുക്കാൻ പാടില്ല എന്നുള്ള ധാരണയാണ് പൊതുവിൽ മുസ്ലിം
അതെ, ഏതില് ഏതിനെ ആ നമ്മളെ ആണ് കേട്ടോ. അത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ പറഞ്ഞാൽ അവിടെ മുസ്ലിമോ മുസ്ലിമോ നോക്കാൻ പാടില്ല എന്ന് ഒരു സംശയമില്ലല്ലോ, നോക്കാൻ പാടില്ല. പട്ടിണിയാണ് വിഷയം അവിടുത്തെ. അപ്പോൾ ഈ വിഷയത്തിലൊക്കെ അതാണ് ഈ റസൂ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വിഹിതം ഉപയോഗപ്പെടുത്തേണ്ട ക്രമമാണ്. അതെങ്ങനെ ആരാ ചെയ്യുക? ഇൻകുന്തും ആമൻതും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആമൻതും ബില്ലാഹി, അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത് എന്ന്. ഇതിൽ ഇസ്ലാമായിരിക്കണം, മുസ്ലിമായിരിക്കണം, അങ്ങനെ വല്ലതും പറഞ്ഞിരിക്കണം. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ ഖുർബ, റസൂലിൻ്റെ കുടുംബം, അവരൊക്കെ മുസ്ലിമീങ്ങളാ നോക്കുക. ഇനി മുസ്ലിമീങ്ങളല്ലാത്തവരതിൽ ദാരിദ്ര്യം ഉണ്ട് നോക്കുക. ചുറ്റുപാട് മുസ്ലിം വീട്, ഒരു മുസ്ലിം വീട്, ഈ മുസ്ലിം അല്ലാത്തൊരു വീട്, ഇവരെ ഒഴിവാക്കാൻ പറ്റുമോ?
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. വൽ യത്താമ, യത്തീമുകൾ, മിസ്കീന്മാർ, ഇബ്നു സബീൽ, ദാരിദ്ര്യമുള്ള ഒരാൾക്കാർ, ഇതൊക്കെ അതാണ് ആവശ്യത്തിനാണ്, ഉള്ളവർക്കല്ലല്ലോ, ഇതൊക്കെ ആവശ്യക്കാർക്കാണ്. ഇൻ കുന്തും ആമൻതും ബില്ലാഹി, അള്ളാഹുവിനെ വിശ്വാസം ഉണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. വമാ അൻസൽനാ അലാ അബ്ദിനാ യൗമൽ ഫുർഖാന, നമ്മുടെ അടിമക്ക് യൗമുൽ ഫുർഖാനിൻ്റെ അന്ന് സത്യവും അസത്യവും വേർതിരിഞ്ഞ അന്ന് ഇറക്കി കൊടുത്തതിലും വിശ്വാസം ഉണ്ടെങ്കിൽ. അതെന്താണ് സത്യം അസത്യം വേർതിരിഞ്ഞ അന്ന് എന്താ ഇറക്കിയത് അള്ളാഹു താല? അള്ളാഹു താല മഴ നൽകി, വിശ്വാസികൾക്ക് മനസ്സമാധാനം നൽകി. അതാണ് അള്ളാഹ് അന്ന് ഇറക്കിയത്. മലക്കുകളെ കൊണ്ട് സഹായം ഇറക്കി. ഈ വക കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ നിങ്ങൾക്ക് ലഭിച്ചതാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അള്ളാഹ് പറഞ്ഞ നിയമം ഇതാണ്, അത് പാലിച്ചിരിക്കണം. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഔദാര്യപ്രകാരമാണ് നിങ്ങൾക്ക് യുദ്ധാർജിത മുതൽ കിട്ടിയത് എന്ന ബോധമുണ്ടെങ്കിൽ, അഥവാ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് കിട്ടിയത്, അതൊക്കെ നിങ്ങൾ ഓർക്കണം, അങ്ങനെ നിങ്ങൾ ചെയ്യണം. യൗമൽ തക്കൽ ജമാനി, യൗമൽ ഫുർഖാനി എന്നുള്ളതിനൊന്ന് വിശദീകരിച്ചിരിക്കുകയാണ്. യൗമൽ തക്കൽ ജമാനി, ഇൽത്തക്കാറിനെന്താ കണ്ടുമുട്ടുക എന്നാണ്. ഇവിടെ കണ്ടുമുട്ടുക എന്നാൽ ഏറ്റുമുട്ടുക എന്നാണ് സൂചന എന്നുള്ളത് നമുക്കറിയാലോ. അൽ ജമാനി, ജമാന ഒരു ഒരു സംഘം, ജമാനി പറഞ്ഞ രണ്ട് സംഘം. അപ്പോൾ ഇസ്ലാമും കുഫറും. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനത്രേ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വഅലമു, നിങ്ങൾ മനസ്സിലാക്കണം. അലിമ എന്നുള്ളതിൻ്റെ കൽപ്പന കൽപ്പനയാണ് ഇഅലം, അതിൻ്റെ ബഹുവചനമാണ് വഅലമു, നിങ്ങളെല്ലാവരും അറിയണം. അന്നമാ ഗനിംതും മിൻ ഷൈ, നിങ്ങൾ നേടിയിട്ടുള്ള യുദ്ധാർജിത മുതലുകൾ, മിൻ ഷൈ എന്ന എന്തിൽ നിന്നായാലും, എത്ര ചെറുതാണെങ്കിലും എന്ത് വസ്തുവാണെങ്കിലും എന്നൊക്കെ അർത്ഥം. ഫ അന്ന ലില്ലാഹി, അപ്പോൾ തീർച്ചയായും അള്ളാഹുവിനുള്ളതാണ് ഹുമുസഹു, അതിൻ്റെ അഞ്ചിലൊന്ന്. വലി റസൂലി, അള്ളാഹുവിൻ്റെ ദൂതനുമുള്ളതാണ്. ഈ അഞ്ചിലൊന്നാണ് കേട്ടോ, ബാക്കി അമ്പത് ശതമാനം ഉണ്ടാകും. ഇരുപത് ശതമാനം അഞ്ചിലൊന്ന് പറഞ്ഞാൽ ബാക്കി അമ്പത് ശതമാനം യോദ്ധാക്കൾക്കുള്ളതാണ്. വലി റസൂലി, അള്ളാഹുവിൻ്റെ റസൂലിനുമുള്ളതാണ് റസൂലിനുമുള്ളതാണ്. വലിദിൽ ഖുർബ, അടുത്തവർക്കും അടുത്ത കുടുംബങ്ങൾക്കും, വൽ യതാമ, യതീമുകൾക്കും, വൽ മസാക്കീൻ, മിസ്കീന്മാർക്കും, വബിനി സബീലി, വഴിയാധാരമായവർക്കും, വഴിയുടെ പുത്രന്മാർക്കും അല്ലെങ്കിൽ സഞ്ചാരികൾക്കും. ഇൻ കുൻതും ആമൻതും ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ. വമാ അൻസൽനാ അലാ അബ്ദിന, നമ്മുടെ അടിമക്ക് നാം ഇറക്കിയതിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. യൗമൽ ഫുർഖാനി, സത്യവും അസത്യവും വേർതിരിഞ്ഞ ദിവസം ഇറക്കിയതിൽ. യൗമൽ തഖൽ ജമാനി, അതായത് രണ്ട് സംഘം ഏറ്റുമുട്ടിയ ദിവസം. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ എല്ലാ കാര്യത്തിലും ചെറുതിലും വലുതിലും രഹസ്യത്തിലും പരസ്യത്തിലും വ്യക്തി തലത്തിലും സമൂഹതലത്തിലും സ്വീകരിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആയതിനുള്ള തഖ്വ എല്ലായ്പ്പോഴും ആയതിനുള്ള ചെറുതിലും വലുതിലും ഒക്കെ അള്ളാഹുവിൻ്റെ നിയമവും ഇഷ്ടവും പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ളൊരു തഖ്വ അവനെന്നും നമുക്ക് നൽകി നമ്മെ സഹായിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.